കൊല്ലം ശാസ്താംകോട്ട ബസ് സ്റ്റാൻഡിന് സമീപമുള്ള ചവറുകൂനയിൽ മൂന്നാലഞ്ച് നായ്ക്കൾ കടിപിടി കൂടുന്നത്, ചവറുകൂനയിൽ നിന്ന് എന്തോ ഒരു പൊതിക്കെട്ട് കടിച്ച് പുറത്തേക്ക് വലിച്ചെടുക്കുന്നത് കണ്ടു നിന്ന ആൾക്കാർ ഓടി അടുത്തേക്ക് നിന്ന് ഈ നായ്ക്കളെ ഓടിച്ചിട്ട് ആ പൊതിക്കെട്ടെടുത്ത് നോക്കുമ്പോൾ അതിനുള്ളിലൊരു പിഞ്ചു കുഞ്ഞ്, നല്ല ഓമനത്തമുള്ളൊരു കുഞ്ഞ്. ആൺകുട്ടിയോ ആകാംക്ഷയോടെ അവർ ആ കുട്ടിയുടെ മൂക്കിൽ കൈവച്ച്, മൂക്കത്ത് കൈവച്ച് നോക്കുമ്പോൾ ശ്വാസമില്ല. എന്തായാലും ആൺകുട്ടിയോ പെൺകുട്ടിയോ ആണോ എന്നറിയുന്നതിനുള്ള വ്യഗ്രതയിൽ അവർ ആ പൊതിക്കെട്ട് അല്പം മാറ്റി നോക്കുമ്പോഴാണ് ഒരാൾ വിളിച്ചു പറഞ്ഞു, ഇതാ പൊക്കിൾക്കൊടിയിൽ നിന്ന് ചോര പൊടിയുന്നു, പ്രസവിച്ചിട്ട് അധിക നേരം ആയിട്ടില്ല. ആ ഉടനെ തന്നെ ആ കൂടെ നിന്നവരിൽ ഒരാൾ തന്നെ 250 മീറ്റർ അകലെയുള്ള ആ പോലീസ് സ്റ്റേഷനിലേക്ക് ഓടിച്ചെന്ന ഉടനെ തന്നെ അവിടെ നല്ല പുലർച്ചെ ആയതേ ഉള്ളൂ. എല്ലാം രാത്രി ഡ്യൂട്ടിക്കാർ പ്രഭാത കർമ്മങ്ങൾ നിർവഹിക്കാനും മറ്റുള്ള തിരക്കിലും പുതിയ ആളുകൾ വന്നിട്ടുമില്ല. എങ്കിലും GD ചാർജുകാരൻ അവിടെ നിന്ന് എണീറ്റ് ഓടി വന്നു, അവരോടൊപ്പം വന്നു. വന്ന് നോക്കുമ്പോൾ ഒരു നല്ലൊരു കുഞ്ഞാണ്, പ്രസവിച്ചിട്ട് വേറെ നേരം ആവാത്തൊരു കുഞ്ഞാണ്, പിന്നെ പൊക്കിൾ കൊടിയുന്നു, ചോര പൊടിയുന്നുമുണ്ട്. പക്ഷെ മരണം ഉറപ്പാക്കി, മരിച്ചു കഴിഞ്ഞു എന്ന് സ്ഥിരീകരിച്ചു. അപ്പോഴാണ് അപ്പോൾ പൂജാരി വന്ന് പറഞ്ഞത്, ഈ ഞാൻ വന്നപ്പോൾ രണ്ട് പേര് തലവഴിയൊക്കെ മൂടി മുഖവും മൂടിയിട്ട് ഒരു എന്തോ ഒരു ഈ ചവറുകൂനയിലേക്ക് എന്തോ വലിച്ചെറിയുന്നത് ഞാൻ കണ്ടു. പക്ഷെ അവരെ നമ്പർ പ്ലേറ്റ് ഒന്നും നോക്കാൻ പറ്റിയില്ല. പക്ഷെ ആ ഒരു ചുവന്ന ബൈക്കാണെന്ന് ഞാൻ വ്യക്തമായിട്ട് കണ്ടതാണ്. അത് ആ ഒരു സൂചനയായി. എന്തായാലും അത് വെച്ചിട്ട് ഈ അവിടെ ഒരു സീൻ ഗാർഡ് നിർത്താൻ ഒരു പോലീസുകാരനെ വിളിച്ച് ഏർപ്പാടാക്കിയിട്ട് അവിടെ നിന്ന കൂട്ടത്തിലൊരാളെ വിളിച്ചുകൊണ്ട് വന്ന് GD ചാർജുകാരൻ ഒരു FIR register ചെയ്തു. 8 മണിയോടുകൂടി SI സ്ഥലത്ത്, 9 മണിയോടുകൂടി CI എത്തി. CI എത്തി വിവരങ്ങൾ അന്വേഷിച്ചപ്പോഴാണ് SI അവിടെ സ്ഥലത്ത് നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞത്. നേരെ അവിടേക്ക് ചെല്ലുമ്പോൾ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുമ്പോഴാണ് പൂജാരി ഉഷപൂജ കഴിഞ്ഞ് പുറത്തേക്ക് വന്നപ്പോൾ അദ്ദേഹത്തിനോട് എല്ലാ കാര്യങ്ങളും കുറച്ചുകൂടി വിശദമായിട്ട് കാര്യങ്ങൾ ചോദിച്ചപ്പോഴാണ് പറഞ്ഞത്, രണ്ട് ചെറുപ്പക്കാരാണ്, മുഖം തുണി കൊണ്ട് മൂടിയിട്ടുണ്ട്, തലവഴി മൂടിയിട്ടുണ്ട്. കൂടാതെ ഈ ഇവർ വലിച്ചെറിഞ്ഞിട്ട് പെട്ടെന്ന് പോകുന്ന മാത്രമേ ഞാൻ കണ്ടുള്ളൂ. ബൈക്ക് ഞാൻ കണ്ടു, ബൈക്ക് ചുവന്ന കളറാണ്, നമ്പർ പ്ലേറ്റ് ഒന്നും നോക്കാൻ പറ്റിയില്ല.
ആ വിവരം കിട്ടിയ ഉടനെ തന്നെ കൂടെയുള്ള CD പാർട്ടിക്കാരോട് വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ ഈ അവർ പോയ പൂജാരി പറഞ്ഞ അനുസരിച്ച് അവർ ഭരണിക്കാവ് ഭാഗത്തോട്ടാണ് പോയതെന്നാണ്. അപ്പോൾ ഇവർക്ക് നിർദ്ദേശം നൽകി, ഭരണിക്കാവ് ഭാഗത്തോട്ട് രണ്ടുപേർ ചുവന്ന ബൈക്കിൽ പോകുന്നത് ആരെങ്കിലും കണ്ടിട്ടുണ്ടോയെന്ന്, ഈ രാവിലെ തുറന്ന തട്ടുകടയിലോ ചായക്കടയിലോ ആരെങ്കിലും കണ്ടോയെന്ന് പോയി അന്വേഷിക്കണം. ഒപ്പം ഏതെങ്കിലും പെൺകുട്ടികളോ ആരെങ്കിലും പ്രസവിച്ചിട്ടുണ്ടോ, എന്തെങ്കിലും അപകടം പറ്റിയിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളും അന്വേഷിക്കണമെന്ന് പറഞ്ഞു. അവർക്ക് നിർദ്ദേശവും നൽകി അയക്കുകയും ചെയ്തു. ഏതാണ്ട് ഉച്ചയോടുകൂടിയാണ് ഈ അവർ ചില വിവരങ്ങളുമായിട്ട് എത്തിയത്. ഈ സിനിമാ പറമ്പിന് സമീപം ഒരു വീട്ടിൽ രണ്ട് പയ്യന്മാർ ചെറുപ്പക്കാരുണ്ടെന്നും അവർക്കൊരു ചുവന്ന ബൈക്കുണ്ടെന്നും അവർ ഇപ്പം സ്ഥലത്തില്ല എന്നുള്ള വിവരം അവർ വന്ന് പറഞ്ഞു. കേട്ടപാടെ എന്തായാലും ഇത്രയും വിവരങ്ങൾ കിട്ടിയില്ലേ, ഇനി കൂടുതൽ കുറച്ചുകൂടെ കാര്യങ്ങൾ എന്തെങ്കിലും കിട്ടുമോ നോക്കാനായിട്ട് പോലീസുകാരായിട്ട് അവിടേക്കെത്തി. അവിടേക്കെത്തുമ്പോൾ റോഡിൽ നിന്നും ഒരു 50 മീറ്റർ അകത്തേക്ക് നടന്നു പോകുന്ന ഇടവഴി കഴിഞ്ഞാണ് ഒരു സൺറൈസ് എന്ന് പറഞ്ഞ ഒരു വീട്. ആ വീട്ടിലെത്തി നോക്കുമ്പോൾ 40-45 അടുത്ത് പ്രായം തോന്നിക്കുന്ന ഒരു സ്ത്രീ അവർ പുറത്തേക്ക് വന്നു. ഇവിടെ രണ്ട് ചെറുപ്പക്കാർ താമസിക്കുന്നുണ്ട്. ഇവിടെ ആരെല്ലാം അവിടെ താമസിക്കുന്നത്? ഇവിടെ ഞാനും എൻ്റെ മകൻ സുധീറും മകൻ്റെ കൂട്ടുകാരൻ ഒരു 28-കാരൻ ഒരു സുരേഷുമാണ് താമസിക്കുന്നത്. അവർ രണ്ടുപേരും മരപ്പണിക്കാരാണ്. അപ്പോൾ സാധാരണഗതിയിൽ മരപ്പണിക്ക് രാവിലെ അവർ പോകാറാണ് പതിവ്. അപ്പോൾ ഇന്നും അടൂർ ഭാഗത്ത് അവിടെ ആ പണിയാണെന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും പോയിട്ടുണ്ട്. രാവിലെ പോകുന്നതാണ് ഞാൻ കണ്ടത്. ഓ, നിങ്ങളെവിടുത്തുകാരാണ്? ഞങ്ങൾ കോഴിക്കോട്ടുകാരാണ് യഥാർത്ഥത്തിൽ. ഞങ്ങൾ ഒരു 3-4 വർഷമായി ഇവിടെ വന്നിട്ട്, പണിക്കായിട്ട് വന്നതാണ്. മരപ്പണിക്ക് ഒരു വീട് പണിക്ക് വന്നിട്ട് അങ്ങനെ തുടരെ തുടരെ പണിയുള്ളതുകൊണ്ട് പിന്നെ അങ്ങോട്ട് മടങ്ങിപ്പോയതുമില്ല. എൻ്റെ ഭർത്താവാണെങ്കിൽ ഞങ്ങളെ ഉപേക്ഷിച്ച് പോയിട്ട് 8 വർഷം കഴിഞ്ഞു. ഇപ്പോൾ മകനോടൊപ്പം പണി ചെയ്യുന്ന സുരേഷ് എന്നൊരു 28 വയസ്സുകാരനുണ്ട്. അയാളാണിപ്പോൾ എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്, ചിലവൊക്കെ നടത്തുന്നത്. ഓ, അയാളും കോഴിക്കോട്ടുകാരനാണോ? അല്ല ഇല്ല ഇല്ല സാർ, അയാൾ ചവറക്കാരനാണ്. മകനായിട്ട് പരിചയം, പണിക്ക് വന്ന പരിചയമാണ്. എന്തായാലും രണ്ടുപേരെയും എപ്പോൾ വീട്ടിലെത്തിയാലും അപ്പോൾ പോലീസ് സ്റ്റേഷൻ വരാൻ നിർദ്ദേശം നൽകണം. അവർക്ക് നിർദ്ദേശം നൽകി മെല്ലെ നടന്നു. റോഡിലെത്തിയപ്പോഴാണ് 3-4 ചെറുപ്പക്കാരൊക്കെ അവിടെ നിൽപ്പുണ്ട്. പെട്ടെന്ന് ആ ഭാഗത്ത് നിന്ന് ഒരു നിലവിളി കേട്ടു. നിലവിളി കേട്ട് ഓടി വരണേ, എൻ്റെ മകള് സുഖമില്ല എന്ന് പറഞ്ഞ നിലവിളി കേട്ടു.
അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് പോകുന്നതിൻ്റെ പോകാതെ അവിടെ നിന്നു. നോക്കുമ്പോൾ 3-4 പേർ ചേർന്ന് ഒരു ബെഡ്ഷീറ്റിൽ പൊതിഞ്ഞൊരു പെൺകുട്ടിയെ കൊണ്ട് റോഡിലേക്ക് ചുമന്ന് കൊണ്ടുവരുന്നത്. റോഡിലെത്തിയ ഉടനെ അവിടെ പെട്ടെന്ന് വന്ന വാഹനം ഒരെണ്ണത്തിനെ കൈ കാണിച്ചേർത്ത് അവർ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. കൂടെയുള്ള ഒരാളാണ് പറഞ്ഞത്, സുരേഖ എന്ന് പറഞ്ഞ 17 വയസ്സുകാരി അവിടെ ഉണ്ടായിരുന്നു. അവൾ ആ വീട്ടിൻ്റെ മുകളിലത്തെ നിലയിലാണ് കിടന്നുറങ്ങിയത്. അമ്മ ചായയും കൊണ്ട് മുകളിൽ ചെന്ന് മകളെ വിളിക്കാൻ നോക്കുമ്പോൾ അവൾ ബോധമില്ലാതെ കിടക്കുന്നതാണ് കണ്ടത്. അപ്പം ചോരക്കറയൊക്കെ ഷീറ്റിലുണ്ടായിരുന്നതുകൊണ്ട് കൈ ഞരമ്പ് മുറിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചതാണോ എന്നൊരു സംശയമുണ്ട്. അതിൻ്റെ പേരിലാണ് ഞങ്ങൾ പെട്ടെന്ന് നോക്കിയൊന്നുമില്ല, എല്ലാവരും കൂടെ തൂക്കിയെടുത്തതാ കൊണ്ട് ആശുപത്രിയിൽ പോയതാണ്. എനിക്ക് പോകാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ഞാൻ പോയതുമില്ല. ഓ ശരി, എന്തെങ്കിലും കൂടുതൽ അപകടമോ വേറെ വല്ലതും മറ്റാണെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളെ അറിയിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് യാത്ര പറഞ്ഞു പോലീസ് സ്റ്റേഷനിലേക്ക് മടങ്ങുകയും ചെയ്തു. അവിടെ എത്തുമ്പോൾ ഏതാണ്ട് ഇൻക്വസ്റ്റ് നടപടികളെല്ലാം പൂർത്തിയാക്കി മൃതദേഹ ശരീരം പോസ്റ്റ്മോർട്ടം പരിശോധനയ്ക്ക് അയക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിലാണ് SI. അപ്പോൾ ഞാൻ പറഞ്ഞു, DNA ടെസ്റ്റിന് ആവശ്യമുള്ള എന്തെങ്കിലും സൂക്ഷിച്ച് വെക്കണം എന്നൊരു റിക്വസ്റ്റ് കൂടെ എഴുതി SI ഡോക്ടർക്ക് നൽകണം എന്നൊരു നിർദ്ദേശവും നൽകി. അതുകൂടെ എഴുതി ചേർത്ത് രണ്ട് പോലീസുകാരെ അകമ്പടിയോടുകൂടി ആ മൃതദേഹം, കുഞ്ഞിൻ്റെ മൃതദേഹം വലിച്ചുകൊണ്ട് ആംബുലൻസ് പോവുകയും ചെയ്തു. പെട്ടെന്നാണ് ഒരു ഡോക്ടർ ഫോൺ നടത്തിയത്. തൊട്ടടുത്താണ് താലൂക്ക് ഹോസ്പിറ്റൽ. അവിടുത്തെ ഡോക്ടർ സുരേഷ് വിളിക്കുകയും ചെയ്തു, സാറൊന്ന് ഇത്രയിടം വരെ ഒന്ന് വരണം. പെട്ടെന്ന് എന്താണ് അത്യാവശ്യം എന്നറിയാൻ വേണ്ടി ഓടി അവിടെ എത്തി. അവിടെ എത്തുമ്പോൾ സുരേഷ് പറഞ്ഞു, എനിക്കൊരു ചെറിയ കാര്യം ഡിസ്കസ് ചെയ്യാനാണ്. ഈ ഒരു സുരേഖ എന്ന് പറഞ്ഞൊരു 17 പെൺകുട്ടിയാണ് ഈ ഒരു ഇപ്പോൾ പ്രസവിച്ചത്. ആ പ്രസവം ആരെയും അറിയാതെ അറിയിക്കാതെ അവളെല്ലാം നടത്തി, എല്ലാം സുഖമായി നടന്നിരുന്നെങ്കിലും ഹെവി ബ്ലീഡിങ് വന്നതുകൊണ്ടാണ് അവളാകെ അവശയായത്. ഇപ്പോൾ ആ കുട്ടിയാണ് പ്രസവം. അതിന് ഇൻറ്റിമേഷൻ ആശുപത്രി നിങ്ങൾ സ്റ്റേഷനിൽ അയക്കണോ വേണ്ടയോ, അതോ മറ്റ് കേസ് എടുത്തിട്ടുള്ളതുകൊണ്ട് സാവകാശം അയച്ചാൽ മതിയോ എന്ന് സാറിനോട് ചോദിക്കാനാണ് വിളിച്ചത്. ആ വരട്ടെ, കുഴപ്പമില്ല. ഈ സുരേഖയുടെ ആ കൂടെയുള്ള ആരുണ്ട്, അതിൻ്റെ അമ്മയുണ്ട്. അപ്പോൾ ഇതിൻ്റെ എന്നാ അമ്മയെന്ന് വിളിക്കും. ആ ഡോക്ടർ നേഴ്സിനോട് പറഞ്ഞു, സുരേഖയുടെ അമ്മ ഒരു സ്ത്രീയെ കൂട്ടിക്കൊണ്ടുവന്നു. അപ്പോൾ വന്ന ഉടനെ അവരോട് ചോദിച്ചു, നിങ്ങളുടെ പേരെന്താ? എൻ്റെ പേര് തങ്കമ്മ. മകള് എത്ര വയസ്സായി? 17 വയസ്സ്, +2 പഠിക്കുകയാണ്.
അവളെ ഭർത്താവ് എന്ത് ചെയ്യുന്നു? സാർ, അവൾ കൊച്ചുകുട്ടിയാണ്, കൊച്ചുകുട്ടിക്ക് പ്രസവിക്കാൻ കഴിയുമോ? ആരാണ് അവളെ പിഴപ്പിച്ചത്? നിങ്ങളറിയാതെ അവൾക്ക് ഈ 9 മാസം ചുമന്നുകൊണ്ട് നിങ്ങളെ മുമ്പ് കൂടെ നടന്നിട്ട് നിങ്ങളാരും അറിഞ്ഞില്ലായിരുന്നു. സാർ, ഞങ്ങൾ അറിഞ്ഞില്ല. കാരണം ഞങ്ങൾ രണ്ടാളും ഭാര്യയും ഭർത്താവും ഞങ്ങൾ ശൂരനാട് തെക്കുള്ള ഒരു വോട്ട് കമ്പനിയിൽ പണിക്ക് രാവിലെ പോവും. പിന്നെ മകൾ മാത്രമേ വീട്ടിൽ കാണുള്ളൂ. ഞങ്ങൾ ശ്രദ്ധിക്കാൻ പറ്റിയില്ല, ഞങ്ങളുടെ തെറ്റാണ് എന്ന് പറഞ്ഞാൽ തീരുമോ? അവളെ പിഴപ്പിച്ചത് ആരെന്നറിയണം. അതല്ലെങ്കിൽ നിങ്ങളാണ് ഉത്തരവാദികൾ. അവളെ ആരെന്നറിയാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെയാണ് പ്രസവിച്ച കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി വലിച്ച് ദൂരെ വലിച്ചെറിഞ്ഞു. 3 പേരും ജയിലിനകത്താണ്. അവർ സാർ, ഞങ്ങൾ പാവങ്ങളാണ്. പാവങ്ങളാണെങ്കിലും നമ്മൾ ചെയ്യേണ്ട ചില കടമകളുണ്ട്, അത് ചെയ്യണം രക്ഷകർത്താക്കളെന്നുള്ള നിലയിൽ. നിങ്ങളൊരു പ്രസവിച്ച സ്ത്രീയല്ലേ, നിങ്ങളുടെ കൺമുൻപിൽ കൂടെ ഇത്രയും നാൾ നടന്നിട്ടും നിങ്ങളിത് അറിഞ്ഞില്ല എന്ന് പറയുന്നതിനോട് ഒരു ന്യായീകരണവുമില്ല. അതിനകത്ത് യോജിക്കാനാവില്ല. മര്യാദയ്ക്ക് ചോദിച്ച് കണ്ടുപിടിച്ച് പറയണം. അല്ലെങ്കിൽ നിങ്ങൾ ആലോചിച്ചിട്ട് ആരെങ്കിലും സംശയമുള്ള ആളുകളെ പറയണം. അതല്ലെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാവും. ആ സ്ത്രീ നിന്ന് തേങ്ങി. ഞാൻ അല്പസമയം കൂടെ തരും, നിങ്ങൾ മകളോട് ചോദിച്ചാലും ആരടുത്ത് ചോദിച്ചാലും എനിക്ക് ആ വിവരം കിട്ടണം. അവരെ നഴ്സ് വന്ന് കൂട്ടിക്കൊണ്ട് പോവുകയും ചെയ്തു. ആ ഡോക്ടറടുത്ത് യാത്ര പറഞ്ഞിട്ട് അവിടെ നിന്ന് മടങ്ങുകയും ചെയ്തു. സ്റ്റേഷനിലെത്തി അവിടെ ഇരുന്നിട്ടും ഒരു മനസ്സിനൊരിത് വരുന്നില്ല. പാവങ്ങളല്ലേ, അപ്പോൾ ആരോ പിഴപ്പിച്ചതാണ്, ചിലപ്പോൾ തള്ള എന്തെന്താ അറിഞ്ഞില്ല എന്നും വരും. എന്തായാലും അവർ പറഞ്ഞ കാര്യം വെച്ചിട്ട് പുറത്തൊന്നുകൂടെ ഒന്ന് അന്വേഷിക്കാം, എന്നിട്ട് നടപടികൾ ആരംഭിക്കാമെന്ന് വിചാരിച്ചു. നേരെ വീണ്ടും സിനിമാ പറമ്പിനടുത്ത് തന്നെ എത്തിയത്. അവിടെ ചെന്നിട്ടാണ് ആ ബൈക്കുകാർ വന്നെന്ന് പറഞ്ഞല്ലോ, ആ ഭാഗത്ത് ആൾ എന്തെങ്കിലും പെൺകുട്ടികൾ പ്രസവിച്ചിട്ടുണ്ടോ എന്ന് അറിയാനായിട്ടാണ്. അവിടെ ചെന്ന് നേരത്തെ അവിടെ ചെറുപ്പക്കാരെ വന്ന് അടുത്ത് കൂടുകയും ചെയ്തു. അവരോട് പറഞ്ഞു, നിങ്ങൾ അറിഞ്ഞില്ലേ ഈ സുരേഖ എന്ന് പറഞ്ഞ 17 വയസ്സുകാരി അവളെ പിഴപ്പിച്ചത് ആരാണ്? നിങ്ങൾക്ക് ആരെങ്കിലും അറിയാം? നിങ്ങൾ അതോ നിങ്ങളിൽ ആരെങ്കിലും ആണോ? അവരത്ഭുതപ്പെട്ടു. സാർ, ഞങ്ങളെ കുഞ്ഞു പെങ്ങളെപ്പോലെയാണ് അവൾ, ഞങ്ങളുടെ കൺമുൻപിൽ കൂടെ നടന്നിട്ട് പോലും ഞങ്ങൾ അറിഞ്ഞില്ല ഇത് എന്താണ് ഇങ്ങനെ അവൾ പ്രഗ്നൻ്റ് ആണെന്ന് പോലും ഞങ്ങൾ അറിഞ്ഞില്ല. അവളുമായിട്ട് ആ വീട്ടുകാരുമായിട്ട് അടുപ്പമുള്ള ആരുണ്ട് നിങ്ങളുടെ അറിവിൽ? സാർ, ആ കോഴിക്കോട്ടുകാരുടെ വീട്ടിലാണ് ആ കുട്ടി എപ്പോഴും പോകാറുള്ളത്, തൊട്ടടുത്തെല്ലാം. അപ്പോൾ ചെന്ന് ആഹാരം കഴിക്കാനൊക്കെ മിക്കവാറും പോകുന്നത് കണ്ടിട്ടുണ്ട്. ആ വീട്ടുകാർക്ക് എന്തെങ്കിലും അറിയാമായിരിക്കണം. നേരെ അവിടെ എത്തി. അവിടെ എത്തിയപ്പോൾ ആ സ്ത്രീ വീണ്ടും ഇറങ്ങി വന്നു. സാർ, അവർ വന്നിട്ടില്ല, എത്തിയിട്ടില്ല. അപ്പം ഞാൻ ആ കാര്യം പറയാനല്ല വന്നത്, മറ്റൊരു കാര്യം ചോദിക്കാനാണ് വന്നത്. ഈ സുരേഖ എന്ന കുട്ടിയെ അറിയാമോ? അറിയാം. അവൾ നിങ്ങളെ വീട്ടിൽ വരാറുണ്ടോ? വരാറുണ്ടോ സാർ. അവൾ വിശക്കുമ്പോഴെല്ലാം ഞങ്ങളുടെ വീട്ടിൽ വന്നാണ് ആഹാരങ്ങൾ കഴിക്കാറുള്ളത്. അമ്മയും അച്ഛനൊക്കെ രാവിലെ പണിക്ക് പോയാൽ പിന്നെ വൈകുന്നേരം വരും. ഞങ്ങൾക്കതിൽ സന്തോഷം ഉണ്ടായിരുന്നുള്ളൂ. അവൾ ഞങ്ങളെ വീട്ടിൽ വന്ന് സന്തോഷമായിട്ട് ആഹാരം കഴിക്കുകയും ഇവിടെ തങ്ങുകയൊക്കെ ചെയ്യാറുണ്ട്. ഓ, അപ്പോൾ അവളെ പിഴപ്പിച്ചത് നിങ്ങളെ മകനാണോ അതോ കാമുകനോ? സാർ, അതൊന്നും എനിക്കറിയില്ല. ഒന്നും അറിയില്ല എന്ന് പറയരുത്. സത്യം പറഞ്ഞില്ലെങ്കിൽ വീണ്ടും വീണ്ടും കുഴപ്പത്തിലാവും. സാർ, എൻ്റെ മകനുമായിട്ട് ആ കുട്ടിക്ക് ഇതിന് അടുപ്പമുണ്ടായിരുന്നു. അവർ തമ്മിൽ ചിരിക്കുന്നതും കളിക്കുന്നതും അവൻ്റെ മുറിയിൽ അവൾ കയറിയിരിക്കുന്നതും ഒക്കെ കണ്ടിട്ടുണ്ട് ഞാൻ. പിന്നെ കുട്ടികളല്ലേ എന്ന് വിചാരിച്ച് ഞാനത് വലിയ കാര്യമായിട്ട് ശ്രദ്ധിച്ചില്ല. ഓ, അതാണോ കാര്യം. ശരി, അപ്പോൾ മകനാണ് പിഴപ്പിച്ചത് ആയിരിക്കും എന്നാണ് നിങ്ങൾ പറയുന്നത്. ശരി, അപ്പോൾ എന്തായാലും അവർ വൈകുന്നേരം എത്തുകയല്ലേ ഉള്ളൂ. അതിനുമുമ്പ് ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ. ഈ പെൺകുട്ടി ഗർഭിണിയാണെന്നും പ്രസവിച്ചതാണെന്നും പ്രഗ്നൻ്റ് ആണെന്നും നിങ്ങൾ നേരത്തെ അറിഞ്ഞില്ലായിരുന്നു? ഇല്ല സാർ, ഞങ്ങളൊന്നും അറിഞ്ഞില്ല. അവള് കുഞ്ഞിനെ പ്രസവിച്ച് നിങ്ങളുടെ കയ്യിലാണ് ഏൽപ്പിച്ചതെന്ന് പറഞ്ഞല്ലോ. സുരേഖ പറഞ്ഞു അങ്ങനെ. എന്നോടല്ല പറഞ്ഞത്, അത് ഡോക്ടറോട് പറഞ്ഞിട്ടാണ്. ഡോക്ടർ ചോദിച്ചിട്ട് ഡോക്ടറടുത്ത് പറഞ്ഞതാണ് ഇങ്ങനെ പ്രസവിച്ച് നിങ്ങളുടെ കയ്യിലാണ് ഏൽപ്പിച്ചത്. അതിനും കള്ളം പറയാനാണ് ശ്രമമെങ്കിൽ അത് കൂടുതൽ കൂടുതൽ കുഴപ്പത്തിലാവുകയുള്ളൂ. സാർ, ഞാൻ സത്യം പറയാം. ഈ രാത്രി 2 മണിയോടുകൂടി എൻ്റെ ജനാലയിലൊരു മുട്ടുന്നതായിട്ട് ഞാൻ എണീറ്റ് വന്ന് നോക്കുമ്പോൾ, ജനാല തുറന്ന് നോക്കുമ്പോൾ സുരേഖ കയ്യിലൊരു പൊതിക്കെട്ടുമായിട്ട് അവിടെ നിൽക്കുന്നതാണ്. ഞാൻ എണീറ്റ് വാതിൽ തുറന്ന് പുറത്ത് വന്ന് നോക്കുമ്പോൾ അവളെ കയ്യിലിരുന്ന ആ ടർക്കിയിൽ പൊതിഞ്ഞെന്തോ എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് പറഞ്ഞ്, ഇത് നിങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്, അതുകൊണ്ട് നിങ്ങൾ തന്നെ എന്തോ ചെയ്യും, പുഴുങ്ങി തിന്നുക, എന്ത് വേണോ ചെയ്തോന്ന്. അവൾ നടന്നു പോയി. ഞാൻ നോക്കിയപ്പോൾ നല്ല ഓമനത്വമുള്ള ഒരു കുഞ്ഞ്, കണ്ണുകൾ രണ്ടും മിനുമിന മിനുങ്ങുന്നു. ഞാനുടനെ തന്നെ മക്കളെ വിളിച്ചു, മോനെ വിളിച്ച് മോനും മോൻ്റെ കൂട്ടുകാരും കൂടെ എണീറ്റു വന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഇങ്ങനെ സുരേഖ കൊണ്ട് ഏൽപ്പിച്ചതാണ്, ഞങ്ങൾക്ക് അവകാശപ്പെട്ടത്. അപ്പം മോൻ തന്നെ പറഞ്ഞു, ഇത് നമ്മൾ കയ്യിൽ വെക്കുന്നത് അപകടമാണ്, ഇതിനെങ്ങനെയെങ്കിലും ഒഴിവാക്കണം. അപ്പം മൂന്നാളും കൂടെ കൂട്ടായ തീരുമാനത്തിൻ്റെ പ്രകാരം ഒഴിവാക്കാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ മകൻ തന്നെ അത് കയ്യിൽ വാങ്ങിയിട്ട് പുറത്തിറങ്ങുകയും സുരേഷ് എന്ന് കൂടെ ചെന്ന് ബൈക്കെടുത്ത് രണ്ടാളും കൂടെ കുഞ്ഞിനെയുമായിട്ട് പോകുന്നത് ഞാൻ കണ്ടു.
ശരി, എന്തായാലും അവരെ വൈകുന്നേരം ഏത് സമയത്ത് വന്നാലും പോലീസ് സ്റ്റേഷൻ വരാൻ പറയണം. യാത്ര പറഞ്ഞ് തിരിച്ച് ഇറങ്ങുമ്പോഴാണ് മറ്റ് ആളുകൾ അവിടെ നിൽപ്പുണ്ട്, നാട്ടുകാർ. ഞാൻ പറഞ്ഞ് ഈ രണ്ട് ചെറുപ്പക്കാരെ സംശയമുണ്ട് ഇവിടുത്തെ, അപ്പോൾ അവർ പണിക്ക് പോയിരിക്കുന്നതാണെന്നാണ് പറയുന്നത്, ഏത് സമയത്ത് വന്നാലും ഞങ്ങളെ വിവരം അറിയിക്കണം. അവർ അത് ഏറ്റു സാർ, അത് ഞങ്ങളേറ്റു. സമ്മതിച്ച് അവിടുന്ന് പോരുകയും ചെയ്തു. ഏതാണ്ട് രാത്രി 11 മണിയോട് അടുപ്പിച്ചാണ് ആ രണ്ടുപേരും സുരേഷും സുധീറും കൂടെ അവിടെ എത്തിയത്. അപ്പോൾ ശ്രീദേവി തന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, പോലീസ് വന്നിട്ടുണ്ട്, ഈ എന്തായാലും കുഴപ്പമാണ്, നിങ്ങൾ 2 ദിവസം മാറി നിൽക്കണം എന്ന് പറഞ്ഞതനുസരിച്ച് രഹസ്യമായിട്ട് അവർ തന്നെ ഓരോ ജോഡി ഡ്രസ്സും എടുത്തിട്ട് പൊതിഞ്ഞ് ബൈക്ക് സ്റ്റാർട്ട് ചെയ്യാതെ തന്നെ റോഡിലെത്തി. അവിടെ കൊണ്ട് വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ നോക്കുന്നതും 3-4 പേര് വന്ന് ഓടി വളഞ്ഞിട്ട് കെട്ടിപ്പിടിച്ചു. അവിടെ വീട്ടിൽ പ്രതീക്ഷിച്ചില്ല. നോക്കിയപ്പോൾ പോലീസ് ഏർപ്പെടുത്തിയിരുന്ന ആളുകളാണ്. അവരുറങ്ങാതെ കാത്തിരുന്നു. അവർ നേരെ പിടിച്ച് കെട്ടി അവന്മാർ ആ രണ്ടെണ്ണത്തിനെ പോലീസ് സ്റ്റേഷനിലെത്തിച്ചു. കൂടെ കുറേ ബൈക്കും. ഇവരെ അറിഞ്ഞെത്തിയ ചോദ്യം ചെയ്തപ്പോൾ രണ്ടുപേരും ചോദിച്ചു, കാര്യമെല്ലാം പറഞ്ഞു, ഞാനാണ് ഇതൊക്കെ ചെയ്തത്. മകൻ പറഞ്ഞു. അവള് വീട്ടിൽ വരും, ആഹാരം കഴിക്കും, അത് കഴിഞ്ഞ് ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കും. എൻ്റെ മുറിയിൽ വന്ന് അവൾ മലപ്പുറം കിടക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു, കളിക്കുകയും ചെയ്യുമായിരുന്നു. അമ്മ അതൊന്നും ശ്രദ്ധിക്കില്ല. കാരണം എൻ്റെ ഒരു കൂട്ടുകാരനെയാണ് അമ്മ ഭർത്താവായിട്ട് സൂക്ഷിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ പ്രതിഷേധിക്കാതിരിക്കാൻ വേണ്ടി അമ്മ സൗകര്യങ്ങൾ ഒരുക്കി തന്നതാണ് ഇപ്രകാരം അപകടത്തിപ്പെട്ടു. രണ്ടാളുടെയും മൊഴി രേഖപ്പെടുത്തി. ഈ അവരുടെ മൊഴി രേഖപ്പെടുത്തിയവരോട് കേസിന് ഷേപ്പ് ചെയ്ത് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അവരെ മൂന്നാളെയും പ്രതിയാക്കി. മകൻ സുധീറിനെ ഒന്നാം പ്രതി, സുരേഷും ശ്രീകുമാരിയും 2ഉം 3ഉം പ്രതികളുമാക്കി ചാർജുമൊക്കെ ഡ്രാഫ്റ്റ് ചെയ്ത് വെച്ചു. അപ്പോഴും മനസ്സിലൊരു ആലോചന, ചിന്ത ഇതായിരുന്നു, പാശ്ചാത്യ സംസ്കാരത്തിൻ്റെ അതിൻ്റെ വ്യാപനം യുവതലമുറയിലേക്ക് കൂടുതൽ കൂടുതൽ കടന്നു വരുമ്പോൾ ഇതും ഇതിലധികവും സംഭവിക്കും. നമ്മൾ എന്ത് ചെയ്യുന്നുവെന്നും നമ്മൾ ചെയ്യുന്നത് ശരിയാണോ എന്നും കൂടെയുള്ള നിരീക്ഷണം നമ്മളില്ലാത്തിടത്തോളം കാലം ഇങ്ങനെ ഇതിലും ഇതിനപ്പുറവും സംഭവിക്കും. കൂടെ ശ്രീകുമാരിയെ പോലെ ദുഷ്ടജന്തുക്കൾ പെരുകി വരുന്ന ഈ സമൂഹത്തിൽ ഇതും ഇതിലപ്പുറവും സംഭവിച്ചേ വഴിയുള്ളൂ. ഈ വിവരണം ഞാനിവിടെ അവസാനിപ്പിക്കും.